ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ചെറിയ പ്രായം മുതൽ കുട്ടികളെ നിർബന്ധിപ്പിച്ച് മതം പഠിപ്പിക്കുന്ന രീതിയുണ്ടല്ലോ, ആ രീതിക്കെതിരെ ശക്തമായ രൂപത്തിൽ മതേതര മലയാളികൾ പ്രതികരിക്കണം. പ്രതികരിക്കും എന്ന് ഉറപ്പൊന്നുമില്ല. എന്നിരുന്നാലും ഈ ചെറിയ പ്രായത്തിലെയുള്ള മതപഠനം എത്ര വലിയ ഭീകരതയാണ് നമ്മുടെ നാട്ടിൽ നമുക്ക് കാണിച്ചു തന്നത്. ഒരു 9 വയസ്സുകാരനായിട്ടുള്ള കുട്ടിക്കാലൻ ഈ കേരളത്തിലുള്ള മുഴുവൻ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഇല്ലാതാക്കാനുള്ള കാലനാണെന്നും അരിയും മലരുമൊക്കെ വാങ്ങി വീട്ടിൽ സൂക്ഷിച്ചു വെച്ചോ കാത്തുവെച്ചോ കുന്തിരിക്കവും കൂടി മറന്നു പോകണ്ട കേട്ടോ എന്നൊക്കെ വിളിച്ചു പറയത്തക്ക രൂപത്തിൽ ഇവർക്ക് എവിടെ നിന്നാണ് ഈ വിജ്ഞാനം കിട്ടുന്നത്? മദ്രസ വിജ്ഞാനമല്ലാതെ. RSS പട്ടികളെ ധീരതയോടെ നോയിക്കോളം എന്നൊക്കെ പറഞ്ഞിട്ട് മദ്രസ വിട്ടിറങ്ങുന്ന കുട്ടികൾ അവരൊതുക്കി വച്ചിരിക്കുന്ന സൈക്കിളുകൾ എടുക്കുമ്പോൾ വിളിക്കുന്ന മുദ്രാവാക്യമാണ്. അപ്പോൾ അവസാനമായി ഇവര് ക്ലാസ് കഴിഞ്ഞു മദ്രസ വിട്ട് പുറത്തിറങ്ങുമ്പോൾ ഇവർക്ക് ആ മദ്രസകളിൽ നിന്നും ലഭിച്ചിരുന്നത് ഏത് രൂപത്തിലുള്ള വിജ്ഞാനമാണോ അതിന്റെ ഇമ്പാക്റ്റാണ് നമ്മളവിടെ കാണുന്നത്. തൊട്ടടുത്തിരിക്കുന്ന സഹപാഠിയായ ഒന്നാം ക്ലാസ്സുകാരനെ രണ്ടാം ക്ലാസ്സുകാരനെ എങ്ങനെയാണ് മതപരിവർത്തനം നടത്തേണ്ടത് എന്ന് പഠിപ്പിക്കുന്ന പാഠശാലകൾ. ഇവിടെയാണ് മതേതര വിശ്വാസികൾ ഉണർന്നു പ്രവർത്തിക്കേണ്ടത്. നമ്മൾ എങ്ങനെയാണ് വിശ്വസിച്ച് നമ്മുടെ മക്കളെ ഇവരുടെയൊക്കെ കൂട്ടത്തിൽ കൊണ്ടുപോയിരുത്തി പഠിപ്പിക്കുന്നത്? നമ്മുടെ മക്കൾക്ക് ഇവരെന്താണ് ഇൻജെക്ട് ചെയ്യുന്നത് എന്ന് ആർക്കറിയാം? എന്റെ മക്കളെ ഞാൻ മതം പഠിപ്പിച്ചിട്ടില്ല. എന്റെ മക്കളും ഇതിന്റെയൊക്കെ ഇരകളാ. ദാ ഇന്ന് കേട്ട മറ്റൊരു വാർത്ത നമ്മൾ കേട്ടതാണ്, ലേഡീസ് ഹോസ്റ്റലിൽ മതപരിവർത്തനം നടത്തുന്നു. ഇത് എവിടെയാണ് നമുക്കൊരു സേഫായിട്ടുള്ള ഒരു സ്പേസ് ഉള്ളത്? അപ്പോ ചെറിയ പ്രായത്തിൽ കുട്ടികളെ തന്റെ അടുത്ത ബെഞ്ചിലിരിക്കുന്ന, നമ്മളൊക്കെ പഠിക്കുന്ന കാലത്താണ് ബെഞ്ച്, ഇപ്പൊ അവര് കസേരയിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. ശരി, അടുത്തിരിക്കുന്ന സഹപാഠിയെ എങ്ങനെ മതം മാറ്റണം? അതിന് 5 നിയമാവലികൾ പഠിപ്പിക്കുവാണ്. 1, അവന്റെ പേരുമാറ്റണം. 2, സത്യസാക്ഷ്യ വാക്യം സ്വീകരിക്കണം, ഷഹാദ പറയണം, അള്ളാഹുവിനെ അല്ലാതെ ഞാൻ ആരാധിക്കില്ലെന്നും മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനാണെന്നും പറയണം. 3, ഹലാൽ ഫുഡ് കഴിക്കണം.
നാല്, അവന്റെ കഴുത്തിൽ കൊന്തയോ നൂലോ നെറ്റിയിൽ കുറിയോ കയ്യിൽ ചരടോ അങ്ങനെ എന്തെങ്കിലും നൂലാമാലകൾ ബലാക്കളുണ്ടെങ്കിൽ അതൊക്കെ അഴിച്ചു മാറ്റി വെപ്പിക്കണം. അഞ്ചാമത്തതാണ് രസകരം, run away from the parents. മാതാപിതാക്കളായ കാഫിറുകളിൽ നിന്നും ഓടി രക്ഷപ്പെടണം. എങ്ങോട്ടോടി രക്ഷപ്പെടണമെന്ന്? ഇവർക്ക് ജന്മം നൽകിയ മാതാപിതാക്കളിൽ നിന്നും അവര് കാഫിറായി പോയി എന്നതിന്റെ കാരണത്താൽ ഈ അപകടകരമായ മതവിദ്യാഭ്യാസം, മദ്രസ വിദ്യാഭ്യാസം എതിർക്കപ്പെടേണ്ടുന്ന കാലഘട്ടം അതിക്രമിച്ചിരിക്കുന്നു. നമ്മുടെ നികുതി പണമാണ് അവർക്ക് കൊടുക്കുന്നത് ഓർക്കണം. ആശ്രിത പെൻഷനിലൂടെയും മറ്റ് ഒരുപാട് ആനുകൂല്യങ്ങൾ, കൂടുതൽ പ്രസവിച്ചാൽ മരണാനന്തര കൃത്യങ്ങൾക്ക്, അവർക്ക് വീട് വെക്കാന്, കല്യാണത്തിന് എന്നു വേണ്ട സകലമാന കാര്യങ്ങൾക്കും മതമുള്ളവന്റെയും ഇതര മതവിഭാഗക്കാരന്റെയും സർവോപരി മതരഹിതന്റെയും അടക്കം നികുതി പണമാണ് ഈ ഉസ്താദുമാരുടെ പോക്കറ്റിലേക്ക് തള്ളിക്കൊടുക്കുന്നത്. ആരോട് ചോദിച്ചിട്ട്? ഒരു പ്രത്യേക മതവിഭാഗം മാത്രം വളർത്തിയെടുക്കാൻ ഇവരിത്രയ്ക്കും ജാഗ്രതയോടുകൂടി എന്തിനൊരു മതത്തിന്റെ പിന്നാലെ കൂടുന്നു? ഇതും ഇവിടത്തെ ഒരു ചോദ്യമാണ്. ഇന്നത്തെ വാർത്ത കേട്ടോളൂ.
ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് പാകിസ്ഥാന് ജയ് വിളിക്കുക. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് കർണാടകയിൽ ബംഗളൂരുക്കാരൻ ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് പാകിസ്ഥാന് ജയ് വിളിക്കുക. ഏതാനും
ഇന്ത്യയിൽ ഇരുന്നു കൊണ്ടേ പാകിസ്ഥാന് ജയ് വിളിക്കാൻ പറ്റൂ? കുവൈറ്റിൽ ഇരുന്നിട്ട് പറ്റുമോ? ഖത്തറിൽ ഇരുന്നിട്ട് പറ്റുമോ? സൗദി അറേബ്യയിൽ ഇരുന്നിട്ട് പറ്റുമോ? തല പോകും. പോട്ടെ, ബംഗ്ലാദേശിൽ ഇരുന്നിട്ട് പറ്റുമോ? അഫ്ഗാനിൽ ഇരുന്നിട്ട് പറ്റുമോ? ഇറാനിൽ പറ്റുമോ?
വർഷങ്ങൾക്ക് മുൻപ് കർണാടകയിൽ ബംഗളൂരുവിൽ ഒരു പെൺകുട്ടി ഇത്തരത്തിൽ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിച്ച അതിന്റെ വീഡിയോയും വിശദാംശങ്ങളും വാർത്തകളും ഒക്കെ തന്നെ തത്വമയി ന്യൂസ് ഒരു 3-4 വർഷം മുൻപ് സംപ്രേഷണം ചെയ്തിരുന്നു. പക്ഷെ ആ കുട്ടിക്ക് മാനസിക നില എന്തോ തകരാറുണ്ട് എന്നുള്ളതാണ് പിന്നീട് മനസ്സിലായത്. അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ബീഹാറിൽ നിന്നുള്ള 14 വയസ്സുള്ള ഒരു കുട്ടി, ആൺകുട്ടി, അവന്റെ പേര് മുഹമ്മദ് കൈഫ്. അവൻ പാകിസ്ഥാന് സിന്ദാബാദ് വിളിക്കുകയാണ്. പാകിസ്ഥാൻ അനുകൂല വാക്കുകളാണ് അവൻ ഉച്ചരിച്ചുകൊണ്ടിരിക്കുന്നത്, അതും വീറോടെ വാശിയോടെ. ഒരു ജേർണലിസ്റ്റിനോട്, ഒരു മാധ്യമ പ്രവർത്തകനോടാണ് ഇയാൾ പറയുന്നത്. അപ്പൊ ചോദിക്കുന്നുണ്ട്, ഇയാൾ ചോദിക്കുന്നുണ്ട്, മാധ്യമ പ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് പാകിസ്ഥാൻ ഇങ്ങനെ സിന്ദാബാദ് വിളിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് പറയുമ്പോൾ എന്താണ് കുഴപ്പം വിളിച്ചാൽ? ഒരു കുഴപ്പവുമില്ല, ഞാൻ ഇനിയും വിളിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആവേശത്തോടെയാണ് മുഹമ്മദ് കൈഫ് എന്ന 14-കാരൻ ഈ ഒരു കീജി പാകിസ്ഥാൻ സിന്ദാബാദ് പാകിസ്ഥാൻ കീജി വിളിക്കുന്നത്.
बात बताओ, पाकिस्तान को खत्म नहीं करना चाहिए?
नहीं करना चाहिए।
पाकिस्तान को खत्म नहीं कर पाएगा?
नहीं खत्म कर पाएगा, नहीं कर पाएगा।
और पाकिस्तान जिंदाबाद है नहीं।
है।
आपका नाम क्या होगा?
क्या?
पूरा नाम?
मोहम्मद क्या?
कहाँ से आप?
हाँ? मैं बिहार से हूँ।
कहाँ से? आपको थोड़ी सी भी शर्म नहीं आ रही कि भारत देश में रहने के बावजूद आप पाकिस्तान का समर्थन कर रहे हो कि कैसे खत्म होगा पाकिस्तान?
अच्छा, आप ये न्यूज बना रहे हो तो आपको शर्म नहीं आ रही कि क्या न्यूज बना रहे हो?
बहुत सीरियस न्यूज है कि हमारे भारत देश में रहकर कैसे पाकिस्तान का समर्थन किया जा रहा है, और ये बहुत सोचने समझने वाली बात है कि आपकी एज कितनी होगी?
मेरी 14 साल है।
14 साल का बच्चा, 14 साल का बच्चा ये कह रहा है।
हिंदुस्तान का समर्थन क्यों करना है? पहले हमें जवाब दीजिए, इसके बाद हम कुछ बोलेंगे।
आप पाकिस्तान का समर्थन करते हैं?
हाँ, करते हैं।
पाकिस्तान जिंदाबाद।
जिंदाबाद।
शर्म नहीं आई?
क्यों शर्म आ गई?
हम तो सरकार से चाहेंगे कि तुरंत कदम लिया जाए और एक्शन लिया जाए।
दुश्मन सिर्फ बॉर्डर के उस पार नहीं।
എന്താ വിളിച്ചാല്? പാകിസ്ഥാൻ സിന്ദാബാദ് വിളിച്ചാൽ എന്താ പ്രശ്നമെന്ന്?
അതായത് സ്വന്തം രാജ്യത്തെ നിന്ദിക്കുന്ന രീതിയിൽ രാജ്യദ്രോഹപരമായ ആശയങ്ങൾ കടത്തിവിടുന്നതിൽ ഒരു പരിധിവരെ മത തീവ്രവാദികളും ജിഹാദികളും വിജയിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള തോന്നലാണ് ഇത് കാണുമ്പോൾ ഉണ്ടാകുന്നത്. ഇവിടെ പോപ്പുലർ ഫ്രണ്ടിന്റെ റാലിയിൽ പങ്കെടുത്തുകൊണ്ട് ഒരു ചെറിയ കുട്ടി അരിയും മലരും പൂവുമൊക്കെ വാങ്ങിവെച്ചോ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞതൊക്കെ തന്നെ വലിയ വാർത്തയായിരുന്നു.
കുന്തിരിക്കം.
അതായത് നിങ്ങളെയൊക്കെ തട്ടും, നിങ്ങളെയൊക്കെ ഇല്ലാതാക്കും, മറ്റു മതസ്ഥരെ ഇല്ലാതാക്കും എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഒരു കുട്ടിയെ കൊണ്ട് മുദ്രാവാക്യം വിളിപ്പിച്ചത് വലിയ വാർത്തയായിരുന്നു. ഏതാണ്ട് അതിന് സമാനമായ രീതിയിലാണ് പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് ഉറക്കെ വിളിച്ചു പറയുന്ന ഈ കുട്ടിയുടെ വീഡിയോ
അതുകൊണ്ടാണ് ചില ആളുകൾ, PC ജോർജിനെ പോലെയുള്ള ആളുകൾ സഹികെട്ടിട്ട് പറയുന്നത് പോയിക്കോടാ പാകിസ്ഥാനിലേക്ക് എന്ന്.
ഇപ്പോൾ ട്വിറ്ററിലൂടെ പ്രചരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊക്കെ പരിശോധിക്കണം, ഇതൊക്കെ അന്വേഷിക്കണം. ഇവിടെ ഏതൊക്കെ തരത്തിൽ ഉള്ള ഇത്തരത്തിൽ മത തീവ്രവാദ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്.
പരിശീലനം കൊടുക്കുന്നു.
ഇവിടെ ചില ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച്, ചില മദ്രസകളൊക്കെ തന്നെ കേന്ദ്രീകരിച്ച് ഇന്ത്യയിൽ പലയിടത്തും ഇത്തരത്തിൽ ഇന്ത്യ വിരുദ്ധ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും പാകിസ്ഥാൻ അതുപോലെ സിറിയ IS അനുകൂല ആശയങ്ങൾ സംരക്ഷിക്കുകയും അത് പ്രകീർത്തിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം തീർച്ചയായിട്ടും പരിശോധിക്കേണ്ടതാണ്, തീർച്ചയായിട്ടും അന്വേഷിക്കേണ്ട കാര്യമാണ്.
അന്വേഷിച്ചിട്ട് എന്താ കാര്യം? UP-യിലാണെങ്കിലൊക്കെ ഒരാളിങ്ങനെ ധൈര്യം കാണിക്കത്തില്ല, കാരണം യോഗി ആദിത്യനാഥാണ് ഭരിക്കുന്നത്. അതല്ലെങ്കിൽ ഇപ്പൊ കേരളത്തില് ഒരാളിരുന്ന് പാകിസ്ഥാൻ കീ ജയ് എന്ന് വിളിച്ചു, എന്ത് സംഭവിക്കും? ഒരു ചുക്കും സംഭവിക്കില്ല. ഒരു പെണ്ണിരുന്ന് വീറോടെയും വാശിയോടുകൂടിയും പാകിസ്ഥാനെ ജയ് വിളിക്കുന്ന വീഡിയോ നമ്മൾ കേട്ടില്ലേ? ഒരു ഉമ്മ 5 വയസ്സുള്ള കുഞ്ഞിനെ പറഞ്ഞ് പഠിപ്പിക്കുന്നു, വളരുമ്പോൾ നീ ആരാകണം, എനിക്ക് മോദിയെ കൊല്ലണമെന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നില്ലേ? ഇതൊക്കെ നമ്മുടെ നാട്ടിലെ മദ്രസ വിദ്യാഭ്യാസത്തിന്റെ വലിയ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് നമ്മുടെ ദേശീയതയ്ക്ക് സമ്മാനിക്കുന്നതാണ്. കേരളത്തില് 1947-ന് സമാനമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന് ബലൂണുകളിൽ എഴുതിയിരിക്കുന്നത് 1947 എന്നെഴുതിയിട്ട് 2024 എന്നെഴുതിയിട്ട് ബലൂണുകൾ പറത്തുവാണ്. അതിനകത്ത് എഴുതിയിരിക്കുന്നത് എന്താ? പാകിസ്ഥാൻ കീ ജയ്. പാകിസ്ഥാന് ജയ് വിളിക്കുന്ന, പാകിസ്ഥാൻ ദേശീയ പതാക ഉയർത്താൻ ശ്രമിക്കുന്ന, നമ്മുടെ ദേശീയ പതാകയ്ക്കകത്ത് അല്ലാഹു അക്ബറും ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീമും ലാ ഇലാഹ ഇല്ലല്ലായും എഴുതാൻ മടിയില്ലാത്ത ഒരു വിഭാഗം ഇന്നും ഈ നാട്ടിൽ യഥേഷ്ടം ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം അനുഭവിച്ച് ജീവിക്കുന്നു എന്ന് വരുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ നിയമാവസ്ഥ ദുർബലമാണ് എന്നവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക. ഇത്തരം രാജ്യദ്രോഹികളെ, ഇത്തരം രാജ്യവിരുദ്ധർക്കെതിരെ മാതൃകാപരമായ ശിക്ഷാ സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ നമ്മുടെ രാജ്യത്ത് ഇനിയും നിയമങ്ങൾ വരേണ്ടിയിരിക്കുന്നു. നന്ദി.